ഇനിയാണ് ശരിക്കുള്ള ഓഫ് റോഡ് തുടങ്ങാൻ പോണത്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് ഫുള്ള് മഴയൊക്കെ പെയ്ത് ചളിപിളിയൊക്കെയാണ്. ഇപ്പോൾ മുക്കാൽ മണിക്കൂറോൻ്റെ അടുത്ത് ഓടിയിട്ടാണ് ഈ ചെക്ക് പോസ്റ്റ് വരെ എത്തിയത്. ഈ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് കുറച്ചധികം കയറാനുണ്ട് മുകളിലേക്ക്. അപ്പോൾ അത് മുകളിൽ നിന്ന് കയറി തിരിച്ചിറങ്ങി വരുന്നൊരു ജീപ്പുകാരൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ഓടി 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 ഇപ്പോൾ അതായത് ഇത്രയും നേരം കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഓടിയിരുന്നു. അപ്പോൾ കാട്ടിൽ നിന്ന് കുറച്ച് വെളിയിലേക്ക് എത്തി. വെളിച്ചവും വിശാലവും വിശാലമായൊരു സ്ഥലത്തേക്ക് നല്ല പച്ച വിരിച്ച് പുതച്ച് കിടക്കണ പുൽമേടുകളും മലകളൊക്കെ ഇവിടെ നല്ലൊരു നല്ലൊരു സുഖം. മലകളൊക്കെ അത് ആകാശം മുട്ടി നിൽക്കണ്. കോടയാണ് തോന്നുന്നു. ഈ റോഡിന് സൈഡിലേക്കൊന്ന് പോയാൽ കഴിഞ്ഞ്. ഡ്രൈവറണ്ണന്മാർ പൊളി തന്നെ, അവരെ സമ്മതിച്ചു കൊടുക്കുക തന്നെ വേണം. മല എന്താ എത്ര ഹൈറ്റ്, എത്രയോ എത്രയോ കണക്കുണ്ട് എനിക്കറിയില്ല. എത്രയോ അടി ഉയരമാണ് ഇപ്പോൾ ഉള്ളത്. നമ്മൾ ടയറിങ്ങനെ വിറ വിറച്ച് കളിക്കും ടയർ പോണ പോക്കിൽ. ഇതൊരു ഇതൊരു മുതൽ തന്നെയാണ്. ഇപ്പോൾ ഓപ്പൺ സ്പേസ് കഴിഞ്ഞു, വീണ്ടും കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഓടാൻ പോവാണ്.
നമ്മൾ തിരിച്ചു വന്നാൽ മതി. അവിടെ വെളിയുണ്ടായിരുന്നു. ഇവിടെ രണ്ടമ്പലം, തൊട്ടപ്പുറ തൊട്ടപ്പുറത്ത് ഒരു രണ്ടമ്പലമുണ്ട്. ദേവിയുടെ അമ്പലമെല്ലാം ഇവിടെ ഉണ്ട്. മേലെ ശങ്കരാചാര്യ ഇരുന്ന സ്ഥലം മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ രണ്ടര നാല് മണിയാകുമ്പോൾ തിരിച്ചു വന്നു. അഞ്ച് പത്ത് മിനിറ്റ് ലേറ്റാണ്, കുഴപ്പമില്ല. പിന്നെ മണിക്കൂർ താമസിക്കുന്ന.
രണ്ടരയായി, നാല് മണിയാകുമ്പോൾ തിരിച്ചു വരണം. ഓഫ് റോഡ് ജീപ്പ് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് ജീപ്പൊക്കെ അൾട്ടാക്കും. എന്നിട്ട് മേലേക്ക് കയറണം. ഒന്നര കിലോമീറ്റർ നടന്ന് കയറാണ്ട് നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ, വെള്ളം അത് ഒഴുകി ഒഴുകി വരുന്നത്. ജീപ്പിൽ പോന്നപ്പോൾ കാലിലൊക്കെ ചളിയായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ. പാൻറ്റിലൊക്കെ ടയറിന്ന് ചളി തെറിച്ച് ഒരു കാല് പുറത്തായിരുന്നു ഇവിടെ എത്തണ വരെ. മുന്നിൽ മൂന്നാളൊക്കെ ഇരുന്നേന്ന്, ഡ്രൈവറടക്കം നാലാൾ. മെല്ലെ മെല്ലെ മുകളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെ രണ്ട് ക്ഷേത്രം കാണാം. രണ്ട് ചെറിയ ക്ഷേത്രം, പിന്നെ അതിൻ്റെ വലതു ഭാഗത്തായിട്ടൊരു കുളമുണ്ട് കാണാം. ക്ഷേത്രത്തിലൊന്നും കയറിയില്ല. മെയിൻ ലക്ഷ്യം ഈ കുടജാദ്രി മല കയറാനാണ്. അപ്പോൾ നമ്മൾ നേരെ മുന്നോട്ട്. കണ്ടോ, കാട് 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 മല. ഇനി ഒന്നര കിലോമീറ്ററാണ് കയറാനുള്ളത്. നാല് മണിയാകുമ്പോഴേക്ക് തിരിച്ചു വരണം. ഒന്നര മണിക്കൂറെ സ്പെൻഡ് ചെയ്യാനുള്ളൂ. ഫുള്ളായിട്ട് നടന്ന് ട്രക്ക് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കിഷ്ടമുള്ളത്ര സമയം അവിടെ സ്പെൻഡ് ചെയ്യുന്നു. ഇതിപ്പോൾ ജീപ്പിലായതുകൊണ്ട് അവർക്ക് തിരിച്ചു പോകാനുള്ള സമയത്തിൻ്റെ ഉള്ളിൽ നമ്മൾ തിരിച്ചെത്തണം. അതാണ് ജീപ്പിൽ വന്നാലുള്ളൊരു പ്രശ്നം.
ഇനി മെല്ലെ കയറി തുടങ്ങട്ടെ. അവിടെ എന്താ മുകളിൽ കോട കോട ഇറങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. മേലെ പോയാൽ നല്ല കോട കിട്ടുമായിരിക്കണം. തുടക്കം തന്നെ കുറച്ച് കല്ലൊക്കെ ഉള്ള കുറച്ച് റിസ്കി, ഒരു മീഡിയം റിസ്കി വഴിയാണ്. ഒരേട്ടൻ കയറിയിട്ട് കുഴങ്ങി നിൽക്കുന്നുണ്ട്, പ്രായമുള്ളതുണ്ടാവും. നമ്മൾ കയറുമ്പോൾ നമുക്കിഷ്ടപ്പെട്ട നല്ല കല്ലുകളൊക്കെ നോക്കി ആ കല്ലുകളൊക്കെ ചവിട്ടി മന്ദം മന്ദം അങ്ങനെ കയറുക. രണ്ടുപേരും മേലത്തെ കാഴ്ചകളൊക്കെ കണ്ട് കഴിഞ്ഞ് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങിപ്പാരും കേടാ ഒരാൾ എനർജി ആയിട്ടുണ്ട്, എന്തോ കഴിക്കുകയാണ്. ഈ ഒരു ചെടി ഇവിടെ കുറേ കാണാനുണ്ട്. അപ്പോൾ അതിനൊന്ന് നമ്മൾ പ്രത്യേകം വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇവിടുത്തെ താരം. പോകും വഴി ക്ഷണിക്കപ്പെടാത്തൊരതിഥിയെ നമ്മൾ കണ്ടുമുട്ടി, മിസ്റ്റർ ഓന്തുണ്ണി. ഓന്തുണ്ണി കളറ് മാറുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇല്ല. എൻ്റെ മോനെ, അപ്പോൾ അതാ ചെറിയ മഴയുണ്ട്. അപ്പോൾ ഇതിന് കോട കയറി. ഒരു ഇരുന്നൂറ് മീറ്ററൊക്കെ നമ്മൾ കയറിയിട്ടുള്ളൂ. അപ്പോൾ അവിടെ ഉള്ളൊരു വ്യൂ പോയിൻ്റാണത്. കാര്യം പറഞ്ഞാൽ ഇനിയും കുറേ കയറുണ്ട്, പക്ഷെ ഇവിടുന്ന് പോവാൻ തോന്നൂല, അങ്ങനത്തെ ഒരു സ്ഥലം. എന്താ പറയുക, മഴ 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 പെരുമഴ പെരുമഴ പെരുമഴ. മൂ സമയം മൂന്ന് മണിയാ. എന്താപ്പത്, വേറെ ലോകത്തെത്തിയ പോലെ. ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ സ്വപ്നമാണോ എന്നൊക്കെ തോന്നും. സ്വപ്നത്തിനും കൂടി ഇങ്ങനൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഫുള്ള് കോട മഞ്ഞ, ചെറിയ മഴ, ഒരു പ്രത്യേക രസം, ഒരു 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 കാഴ്ച തന്നെ. ഇതിൻ്റെ ഇടയ്ക്കുള്ള ഒരു സ്ഥലം അത്. നടക്കണ വഴിയാ, സൈഡിൽ കൊക്ക. നമ്മൾ പോണതിൻ്റെ ഇടയ്ക്ക് കാലൊന്ന് സ്ലിപ്പായ ഒറ്റ പോക്ക, കഴിഞ്ഞു. കുടജാദ്രി കുന്നിൻ്റെ സൗന്ദര്യം കൂട്ടാൻ വിരിഞ്ഞു നിൽക്കുന്ന കൊച്ചു പൂക്കൾ. ഇത് പിന്നെ നമ്മളെ നാട്ടിൽ കാണുന്ന ചെടി, വേറെന്തോ ഒരു പൂ. വീണ്ടും മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. മുകളിലാണ് ശങ്കരാചാര്യ തപസ്സിരുന്ന സർവജ്ഞ പീഠമൊക്കെ ഉള്ളത്. പരമേശ്വരൻ ശിവൻ്റെ ചൈതന്യമുള്ള സ്ഥലമാണ് കുടജാദ്രി. നമ്മളേകദേശം മുകളിലെത്താറായി. ഒരാളത് ആ കോടമഞ്ഞിനെ വകഞ്ഞു മാറ്റി വലിഞ്ഞു വലിഞ്ഞ് നടന്നു പോകുന്നു. എത്തിയെന്ന് തോന്നുന്നുണ്ട്. ഇതന്നെയല്ലേ?
അതെ, താ കാണുന്നു. ഇവിടെയാണ് ശങ്കരാചാര്യർ തപസ്സിരുന്ന സർവജ്ഞാനപീഠം. അങ്ങനെ മുകളിലെത്തി. ശങ്കരാചാര്യർക്ക് കോടമഞ്ഞിൽ പുതച്ച് കിടക്കുന്ന ശങ്കരാചാര്യരുടെ സർവജ്ഞാനപീഠം. ഇതിൻ്റെ പിറകിലെന്തൊക്കെയോ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്, നമുക്കതൊന്നും വ്യക്തമായിട്ട് അറിയില്ല. ഇതാണ് ഫൈനൽ ഡെസ്റ്റിനേഷൻ. ഇതാണ് പീഠം. ഇവിടെ നോക്കാനും നിയന്ത്രിക്കാനൊന്നും ആൾക്കാരൊന്നുമില്ല, എല്ലാം നമ്മളെ ഇഷ്ടം പോലെ. ഇവിടെ എന്തൊക്കെയോ പൈസയൊക്കെ വെച്ചിട്ടുണ്ട് ആൾക്കാർ. പീഠത്തിൻ്റെ പിറകുവശത്ത് ഗേറ്റ് വെച്ച് അടച്ചിട്ടുണ്ട്. അതുവഴി പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ഗുഹയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. പണ്ടൊക്കെ അങ്ങോട്ട് പോകാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ അടച്ചിരിക്കുകയാണെങ്കിൽ മഴ ആയതുകൊണ്ടാണാവോ. പക്ഷെ അത് തുരുമ്പൊക്കെ കണ്ടിട്ട് കുറേ കാലമായി അടച്ചു കിടക്കണ പോലെ ഉണ്ട്. ഇതിലൊരു വഴി ഉണ്ടായിരുന്നു അങ്ങോട്ട്. ആ പിന്നെ ഒരിക്കലും പോകാൻ പറ്റുമെന്ന് വിചാരിക്കാം. നല്ല കരിങ്കല്ലിൽ പാറക്കല്ലിൽ പടുത്തെടുത്ത പീഠം, ചുറ്റും കോട, ഏറ്റവും ടോപ്പാണ്. എന്താ ശങ്കരാചാര്യരാണെന്ന് തോന്നുന്നു, ഒരു കല്ലിൽ കൊത്തിയൊരു വിഗ്രഹം പോലെ. അപ്പോൾ തിരിച്ചിറങ്ങാൻ പോവാണ്. അതിന് മുന്നേ വിശാലമായിട്ടൊരു നോട്ടം കൂടി നോക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചു. ഇതാണ് കുടജാദ്രി. ഒരുപാട് സന്യാസിമാരൊക്കെ തപസ്സിരിക്കാൻ എപ്പോഴും വരുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി പോവാ, തിരിച്ചു പോട്ടെ. സമയം നാല് ഇരുപത്തഞ്ചായി. നാല് മണിക്ക് തിരിച്ചെത്തണമെന്നാണ് പറഞ്ഞിട്ടാണ്. എല്ലാവരും എത്തിയപ്പോഴേക്ക് ഈ സമയമായി. അപ്പം ഇനി തിരിച്ചു പോവാണ് കുടജാദ്രിക്ക്. Tata, bye bye. അങ്ങനെ വീണ്ടും നമ്മൾ കൊല്ലൂർ ബസ് സ്റ്റാൻഡിൽ. ഇനി കൊല്ലൂരിൽ നിന്ന് ബൈൻഡൂരിലേക്ക് കയറുന്നു, അവിടുന്ന് ട്രെയിൻ പിടിക്കുന്നു, നാട്ടിലേക്ക് തിരിച്ചു വിടുന്നു. ബസ് കയറട്ടെ. തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് ഷൊർണൂർക്ക് എടുത്ത് നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇവരൊക്കെ എങ്ങോട്ടോ പോകാൻ വേണ്ടി നിൽക്കണവരാണ്. ടിക്കറ്റൊന്നും എടുത്തിട്ടില്ല എന്നാണ് തോന്നണേ. ഓയ്, എങ്ങോട്ടാണ്? കുറേ ആളുണ്ട്.
ടിക്കറ്റൊന്നും എടുത്തില്ല.
ഇവിടെ നാക്കാലികൾ വന്നില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അത്രയ്ക്ക് പ്രകൃതി സൗഹാർദ്ദമായ പ്ലാറ്റ്ഫോമാണ്. ഷൊർണൂർ പോകാനുള്ള ട്രെയിന് ആറരയ്ക്കാണ് വരേണ്ടത്. ഇപ്പോൾ കുറച്ച് സമയം വൈകി ഏഴ് മണിയായി. അതുകൊണ്ട് മാത്രം ട്രെയിന് കിട്ടും. ഇനിയിപ്പോൾ അമ്മ വീട്ടിൽ നിന്നാണ് ഇറങ്ങിയത്, കോഴിക്കോട് നിന്ന്. തിരിച്ച് വാണിയമ്പലത്തേക്കാണ് ഇറങ്ങാൻ പോണത്. ഷൊർണൂർ ഇറങ്ങിയിട്ട് വാണിയമ്പലത്തേക്ക് മാറി കയറും. പിന്നെ അവിടുന്ന് വീട്ടിലേക്ക് പോകും.
അടിപൊളി, ഇഷ്ടമായി.
അങ്ങനെ പുലർച്ചെ അഞ്ചരയ്ക്ക് വാണിയമ്പലത്തിറങ്ങി. ഇപ്പം ഞാനും എൻ്റെ നിഴലും കൂടി തിരിച്ച് വീട്ടിലേക്ക് നടന്നു പോകുന്നു. അപ്പുറം സന്ധിക്കും വരേക്കും വണക്കം കൂട്ടരെ, ബൈ ബൈ.